ചോറ് സാമ്പാർ തന്നെ കഴിച്ചത്. ആ ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇവിടെ? ഞാൻ പറഞ്ഞതല്ലടാ, ഞാൻ അന്നത്
ഇതെന്തോരം നീ ഓർഡർ ചെയ്ത് കൂട്ടണേ?
ആ അവസാനം പൊക്കിയത് ഒരു കാലിപ്പെട്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ അല്ലേ? ഈ ഒരു വ്യക്തിയെ നിങ്ങൾ എവിടെയെങ്കിലും ഒക്കെ കണ്ടു കാണും. പേര് പൂജ കൃഷ്ണ. നമ്മുടെ ബിഗ് ബോസിനകത്തൊക്കെ ഒന്ന് വന്നിരുന്നു. പിന്നെ നടുവിനെന്തോ പ്രശ്നമായിട്ട് അതിൽ നിന്ന് എവിക്റ്റ് ആവുക എന്തൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ആൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉടായ്പ ഗെയിം നമ്മൾ പരിചയപ്പെടുത്താനാണ്.
ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല കാശ് ഇങ്ങനെ ചെലവാക്കരുതെന്ന്? നിനക്ക് തലയ്ക്കുള്ള ഓളണ്ടാ?
അതെ, എനിക്ക് തല്ലുകൂടാൻ വയ്യ. നീ എന്താ വിചാരിച്ചത്, ഇതൊക്കെ നമ്മുടെ സേവിങ്സ് എന്നാണോ ഞാൻ മേടിച്ചതെന്നാണോ? എടാ അല്ല.
ഇതാ കുട്ടാ നീ വിചാരിച്ചത് ഇതൊക്കെ സേവിങ്സ് നിന്ന് മേടിക്കാൻ അത്രയ്ക്ക് മണ്ടിയാണോ നമ്മുടെ പൂജാ കൃഷ്ണ ചേച്ചി?
ദാ, നോക്ക്, book seven six eight book seven six eight എന്ന് പറയുന്ന ഒരു തേർഡ് പാർട്ടി ഗെയിമാണ്. എല്ലാവർക്കും ഈ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ് രൂപയിൽ നിന്ന് തന്നെ ബിഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ കിട്ടിയ ഏർണിങ്സ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ സ്കാം ആണെന്ന് തോന്നുന്നവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കണ്ടോ, അത്രേ ഉള്ളൂ, സിമ്പിൾ ആണ്.
അപ്പൊ തട്ടിപ്പാതൊന്നും അവിടെ കളിച്ചു നോക്കിക്കോളാൻ. എന്ത് തരം ഉപദേശമാണെന്ന് അറിഞ്ഞൂടാ. എനിവേ, ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ഞാൻ തപ്പിട്ട് കാണുന്നില്ല. പ്ലേ സ്റ്റോറിൽ കാണുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് കൗതുകം ലേശം കൂടുതലാണെങ്കിൽ കളിച്ചു നോക്കുക, പൈസ പോയാൽ പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ബിഗ് ബോസ് ഫെയിം ആണ്, ഒരു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്, ഒരുപാട് സെലിബ്രിറ്റീസിനെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരാളാണ്. നാണമുണ്ടോ ഇങ്ങനെ ഒരു ഉടായ്പ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇതുപോലത്തെ ഗാംബ്ലിംഗ് പോലത്തെ ഐറ്റങ്ങൾ നാട്ടുകാരിലേക്ക് ഇട്ട് കൊടുത്ത് അവരുടെ പൈസ മോചിക്കാനായിട്ട്? നിയമനത്തോണ്ട് ചോദിക്കുകയാണ്, ഈ പ്രൊമോഷൻ ഇമാതിരി ഉടായ്പ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്ത പൈസ കൊണ്ട് വേണം പൂജ കൃഷ്ണ എന്ന് പറയുന്ന സെലിബ്രിറ്റിക്ക് ജീവിക്കാനായിട്ട്? ഇമാതിരി ആപ്ലിക്കേഷനകത്ത് പൈസ ഇട്ട് കളിക്കുന്നവരുടെ നാട്ടുകാരെ കുഴിച്ചടിക്കല്ലേ ചെയ്യുന്നത്? പൈസ ഇടുന്ന എല്ലാവർക്കും നൂറ് ശതമാനം പ്രോഫിറ്റ്. പൂജ കൃഷ്ണയ്ക്ക് ഉറപ്പ് തരാൻ പറ്റുമോ?